പക്ഷെ അതിൽ കൂടുതൽ ഈ മൈക്രോ ഗ്രീൻസിന് കിട്ടുന്ന ഒരു പ്രൈസസിനെ പറ്റിയും കൂടെ ഒന്ന് പറയുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു.
സാറേ, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഒരു 100 ഗ്രാമിന് അന്ന് സാറ് ഒരു 80 രൂപ വരെയാണ് ചാർജ് ചെയ്തത്. പിന്നെ അത് ഇൻഡിവിജ്വൽ ആയിട്ട്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞപ്പോഴും നമ്മൾ മിക്സഡ് ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു 120 വരെയും നമുക്ക് അത് സെല് ചെയ്യാൻ പറ്റും 100 ഗ്രാമിന്.
ഹലോ.
നിങ്ങളുടെ ഏരിയയിലെ ഡിമാൻഡ് അനുസരിച്ച് നിങ്ങൾ സെറ്റ് ചെയ്യാൻ നോക്കുക. കാരണം നമുക്ക് മാർക്കറ്റ് is very, അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾക്ക് തൊട്ടടുത്തുള്ള, ഇപ്പൊ സാറ് നേരത്തെ എന്താണ് പറഞ്ഞതുപോലെ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന, ആദ്യം നിങ്ങൾ പരീക്ഷണാർത്ഥത്തിൽ ഫ്രീ ആയിട്ട് കൊടുത്തു നോക്കൂ, അവരുടെ ഒരു അഭിപ്രായം നിങ്ങൾ അറിയൂ. അതിൽ നിന്നാണ് നിങ്ങൾ നിങ്ങളുടെ ഇംപ്രഷൻ ഉണ്ടാക്കിയെടുക്കേണ്ടത്. മറ്റുള്ളവരത് അറിയുന്നതിൽ കൂടെ ഇപ്പൊ 100 ഗ്രാമിന് 80 രൂപ വെച്ച് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ അത് നല്ലത്. 250 ഗ്രാമിന് അതിന്റെ ഇരട്ടി പൈസ വെച്ച് കൊടുക്കുക. പിന്നെ ഒരിക്കലും ഇൻഡിവിജ്വൽ ആയിട്ട് ഇപ്പം ചില ഡിമാൻഡ് അനുസരിച്ച് ഇൻഡിവിജ്വൽ ആയിട്ട് സെല് ചെയ്യരുത്, അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അങ്ങനെയാണ് എനിക്കൊരു അവയർനെസ് കിട്ടിയത്. കാരണം ഞങ്ങൾ അവിടെ ആലപ്പുഴയിൽ ഇൻഡിവിജ്വൽ ആയിട്ട് കൊടുത്തു, പയറിന്റെ തൈകള് കട്ട് ചെയ്ത് മൈക്രോഗ്രീൻ ആയിട്ട് ഇൻഡിവിജ്വൽ ആയിട്ട് കൊടുത്തു. പക്ഷെ പിന്നെ അവർക്ക് ആ ഒരു പ്രൊഡക്റ്റ് വേണ്ട. പിന്നെ കുറച്ച് കാഞ്ഞിരഞ്ചിറ ഏരിയയിൽ ഞങ്ങൾ അത് മിക്സ് ചെയ്താണ് കൊടുത്തത്. മിക്സ് ചെയ്ത് കൊടുത്തപ്പോഴേക്കും ആളുകൾ വന്നു. ഇതുപോലെ തന്നെ 80 രൂപക്ക് തന്നെയാണ് ഞങ്ങൾ മിക്സ് ചെയ്തും കൊടുത്തത്. പിന്നെ ഞങ്ങൾ അതിന്റെ വാല്യൂ കൂട്ടി കൊടുത്തു. പക്ഷെ ഇതുപോലെ മറ്റ് ആളുകൾക്ക് ഇതിന്റെ അവയർനെസ്സോ കാര്യങ്ങളോ ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ആ മാർക്കറ്റ് റേറ്റ് അവിടെ വെച്ച് നിർത്തേണ്ടി വന്നു. ഇന്ന് കുറെ ആളുകൾക്ക് ഞങ്ങൾക്കത് ട്രെയിനിങ് കൊടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഇന്ന് ഞങ്ങളുടെ കോളേജിൽ അതൊരു കോഴ്സായിട്ട് തന്നെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്, ഓണ്ടർപ്രണർഷിപ്പ് ഇൻ പ്ലാന്റ് സയൻസ് എന്ന് പറഞ്ഞിട്ട്. ആ ഒരു കോഴ്സിലൂടെയാണ് ഇന്ന് ഞങ്ങൾ ബാക്കിയുള്ള കുട്ടികളെ വെച്ചിട്ട് ഈ ഒരു ക്ലാസ് ഓർഗനൈസ് ചെയ്യാൻ പോകുന്നത്. അതിലൂടെ ഞങ്ങൾക്ക് ഈ ഒരു മാർക്കറ്റ് റേറ്റ്, അതായത് മാർക്കറ്റ് ഡിമാൻഡ് വർദ്ധിക്കാൻ പറ്റും എന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. ഓക്കെ.